ഹലോ ഗൈസ്, സുജീസ് ടോക്സ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് DNA 2025 June 20-ന് റിലീസായ തമിഴ് ചിത്രമായിട്ടുള്ള DNA എന്ന് പറയുന്ന മൂവിയുടെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇപ്പോൾ ജൂലൈ തീരാറായി. ഇപ്പം ഞാൻ റിവ്യൂ ആയിട്ട് വന്ന കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത് OTT റിലീസായിട്ടുണ്ട്. തിയേറ്ററിൽ എനിക്ക് പോയി കാണാൻ പറ്റാത്തൊരു പടമാണ്. അതുകൊണ്ട് തന്നെ OTT റിലീസായ ഉടൻ തന്നെ കാണണമെന്ന് കരുതിയിരുന്നൊരു പടമാണ്. അപ്പോൾ OTTയിൽ റിലീസായിട്ടുണ്ട്. ജിയോ ഹോട്ട്സ്റ്റാറിലാണ് റിലീസായിരിക്കുന്നത്. അപ്പോൾ പടം കണ്ട് ചൂടോട് കൂടി തന്നെ അതിൻ്റെ റിവ്യൂ പറയാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. മീൻസ് OTT റിലീസായ ശേഷം കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ ചൂടോട് കൂടി അറിയിക്കാനായിട്ടാണ് വന്നേക്കുന്നത്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂവിനെ പരിചയപ്പെട്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഇതിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് നെൽസൺ വെങ്കടേഷ് എന്ന് പറയുന്ന ആളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റൈറ്ററും പുള്ളിക്കാരൻ തന്നെയാണ്. കൂടെ അതീഷ വിനോ എന്ന് പറയുന്ന ഒരു ആൾ കൂടെ ഉണ്ട് ഇതിൻ്റെ റൈറ്റിങ്ങിൽ. അതേപോലെ തന്നെ ഇതിൻ്റെ സ്റ്റാർ കാസ്റ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ATHARVAA, അതുപോലെ തന്നെ നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള നമ്മുടെ the great Indian കിച്ചണിലെ നായികയായിട്ടുള്ള നിമിഷ സജയൻ, അതുപോലെ തന്നെ നമ്മളെ രമേഷ് തിലക്, നമ്മുടെ കുമ്പളങ്ങി നൈറ്റ്സിലൊക്കെ ഉണ്ടായിരുന്ന ആ പുള്ളിക്കാരൻ, അദ്ദേഹവും ഇതിനകത്ത് നല്ലൊരു റോൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒട്ടനവധി പേര്, ഋത്വിക പനീർ സെൽവം, പുള്ളിക്കാരുടെ പേര് എനിക്ക് കറക്റ്റ് പ്രൊണൗൺസ് ചെയ്യാൻ അറിയാൻ വയ്യ, പനീർ സെൽവമാണെന്ന് തോന്നുന്നു. ഋത്വിക പനീർ സെൽവം, പുള്ളിക്കാരിനെ വേറെ പടങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബാലാജി ശക്തിവേൽ, ഇങ്ങനെ തുടർന്ന് ഒട്ടനവധി പേര് ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മ്യൂസിക് കൊടുത്തിട്ടില്ലേ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ കമ്പോസർ ജിബ്രാൻ വൈബോധ, ആദ്യമായിട്ട് കേൾക്കുന്ന പേരുകളാണ് ഇതൊക്കെ. സിനിമാറ്റോഗ്രാഫർ പാർത്ഥിപൻ എന്ന് പറയുന്ന പുള്ളിക്കാരനാണ്. അതുപോലെ തന്നെ എഡിറ്റർ എന്ന് പറയുന്നത് VJ Sabu Joseph. ഇതിത്രയാണ് കാസ്റ്റ് ആൻഡ് ക്രൂ എന്ന് പറയുന്നത്. ഇനി പടത്തിൻ്റെ റിവ്യൂയിലോട്ട് വരാം. പടം ഒറ്റവാക്കി പറഞ്ഞു കഴിഞ്ഞാൽ സാധനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു തുടങ്ങിയപ്പോഴത്തേക്ക് തന്നെ അത് കണ്ടിരിക്കാൻ തോന്നുന്ന തരത്തിലാണ് പടത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിനെ വന്നേക്കുന്നത്. പടം ഇങ്ങനെ പോയി ഇങ്ങനെ കയറി ഇങ്ങനെ അങ്ങ് എൻഡ് ചെയ്തിരിക്കുക. നല്ല അടിപൊളിയായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സ്ക്രിപ്റ്റ്, നല്ല സ്റ്റോറി. അതിലുപരി ഇതിനകത്ത് അഭിനയിച്ചേക്കുന്ന ATHARVAA ആയിക്കോട്ടെ, NIMISHA SAJAYAN ആയിക്കോട്ടെ, രണ്ടുപേരും മത്സരിച്ച് അഭിനയിച്ചേക്കുക. അവരുടെ കയ്യിലാണ് ഈ സിനിമ മൊത്തത്തിൽ നിൽക്കുന്നത്, അവരുടെ രണ്ടുപേരുടെയും കയ്യിൽ. ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പടത്തെ പറ്റിയൊന്നും പറയുന്നില്ല. പടം എന്താണ് അല്ലെങ്കിൽ സ്റ്റോറി എന്താണ് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ജസ്റ്റ് ആ ഒരു പടം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ നമ്മൾക്ക് ആ ഒരു പടം എൻ്റർടൈനർ ആണോ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഹൈലി എൻ്റർടൈനർ ആണ്. നിങ്ങൾ അത് കാണുമ്പോൾ അതിൽ മുഴുകിയിരുന്ന് കാണാൻ ശ്രമിക്കുക. എസ്പെഷ്യലി രാത്രി തന്നെ കാണാൻ മാക്സിമം നോക്കുക. രാത്രി എല്ലാ ജോലികളും ഒതുക്കിയതിന് ശേഷം ഇരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഞാനിപ്പോൾ ഈ റിവ്യൂ ചെയ്യുന്ന ഇത്രയും സൗണ്ട് കുറച്ച് പറയുന്നതിന് വേറൊരു കാരണം എന്തെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ രാത്രി ഏകദേശം ടൈം കാണാൻ പറ്റുന്നുണ്ടോ? 1:21, അതായത് വെളുപ്പാങ്കാലം 1:21 ഞാൻ ഈ റിവ്യൂ ചെയ്യുന്നത്. കാരണം ഞാനിപ്പോൾ പടം കണ്ട് തീർന്നതേ ഉള്ളൂ. 11 മണിക്ക് ശേഷമാണ് ഞാൻ പടം കാണാനായിട്ട് കിടന്നത്. ഒറ്റ സ്ട്രെച്ചിൽ പടം കണ്ട് തീർത്തു. അത്രത്തോളം എൻ്റർടൈനർ ആയിരുന്നു ഈ ഒരു മൂവി എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു നഷ്ടമാണ്. ഉറപ്പായിട്ടും ഈ പടം കണ്ടിരിക്കുക. ഇതിൻ്റെ വൺ ലൈൻ സ്റ്റോറി വേണമെങ്കിൽ പറഞ്ഞുതരാം, അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ പടം കണ്ട് തന്നെ മനസ്സിലാക്കുക. എന്തായാലും ട്രെയിലർ കാണുമ്പോൾ ഒരുവിധം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. നിങ്ങൾ എന്തായാലും പടത്തിൻ്റെ ട്രെയിലർ പോലും കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലായിട്ട് അല്ലെങ്കിൽ ഞാൻ പിൻഡ് കമൻറ്റിലായിട്ടോ ഇതിൻ്റെ ട്രെയിലർ ഞാൻ പിൻ ചെയ്തേക്കാം. നിങ്ങൾ ജസ്റ്റ് ട്രെയിലർ കണ്ടതിന് ശേഷം മൂവി കാണാനായിട്ട് പോകും. ഞാൻ ഇതിൻ്റെ ട്രെയിലർ പോലും കണ്ടിട്ടില്ല, ഡയറക്റ്റായിട്ട് മൂവി കാണാനായിട്ടാണ് പോയത്. എനിക്ക് ഇൻസ്റ്റാഗ്രാം റീൽസിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പടത്തിൻ്റെ അപ്ഡേറ്റ്സ്, അതായത് ഈ പടം ഇറങ്ങിയ സമയം തൊട്ട് വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ OTT റിലീസായപ്പോഴും ഇൻസ്റ്റാഗ്രാമിനകത്ത് കണ്ടതിന് ശേഷമാണ് ഞാനത് ഒന്ന് കണ്ട് റിവ്യൂ ഇടാം എന്നുള്ള രീതിക്ക് ഈ ഒരു റിവ്യൂ ആയിട്ട് വന്നത്. എന്തായിരുന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. മാത്രമല്ല IMDbയിൽ 7.4 റേറ്റിംഗ് കിടക്കുന്നത് 10-ൽ. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം എബോ ആവറേജ് ആണ്, നല്ലൊരു മൂവിയാണ്. ആവറേജും അല്ല, ബിലോ ആവറേജും അല്ല, എബോ ആവറേജ് ആണ്, നല്ലൊരു പടമാണ്. കണ്ടിരിക്കാൻ പറ്റുന്ന, തുടക്കത്തിൽ നമുക്ക് നല്ല ഫീൽ ഗുഡായിട്ട് പോകുന്ന, പിന്നെ ത്രില്ലറായി മാറുന്ന ആ രീതിക്ക് അവസാനം സസ്പെൻസിലൂടെ ഒരു അടിപൊളി ക്ലൈമാക്സിലൂടെ എൻഡ് ചെയ്യുന്നൊരു മൂവിയായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പടം പോയി കാണുക. OTT റിലീസായിട്ടുണ്ട്, ജിയോ ഹോട്ട്സ്റ്റാറിലാണ്. അപ്പോൾ ഇപ്പോൾ സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തായാലും പടം കാണാൻ പറ്റും. ഓടിപ്പോയി ജിയോ ഹോട്ട്സ്റ്റാറിൽ കാണുക. കണ്ടിട്ട് വന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പടം കണ്ടവരാരെങ്കിലും ഈ ഒരു റിവ്യൂ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അത് കണക്ക് തന്നെ നിങ്ങളുടെ മറ്റ് ഫ്രണ്ട്സിനോട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ. ഉറക്കപ്പിച്ചിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഓക്കെ, ടാറ്റ.